നായ്ക്കളെ.
Hi hi hi. Full YouTube.
ഇനി ഞങ്ങൾ ഫുള്ള് കേട്ടോ.
ഇവിടെ ആർക്കും ഇല്ലല്ലേ?
ആരും നാട്ടിൽ കാണാൻ
അല്ലേ? മനോഹരമായ വഴികള്, സൂപ്പർ. അപ്പൊ നമ്മള് എങ്ങോട്ടാ പോണേ?
നമുക്ക് എങ്ങനെയെങ്കിലും പോവാം.
നമ്മള് ഷിബുവിനെ പിക്ക് ചെയ്യാൻ വേണ്ടി പോവാണ് ഗൈസ്. ഇപ്പൊ മഴ തോർന്നിക്കണു. ഞാൻ ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ചബി ഫുഡൊക്കെ കഴിച്ചിട്ട് ഇറങ്ങാണ്. ചബിക്ക് പനിയൊക്കെ ഉണ്ട് അല്ലേ? ചെറിയ കമ്മിയൊക്കെ ഉണ്ടെന്ന് പറയണേ.
കൊറേ ഇതിലുണ്ടോ പോലെ.
ടവലൊക്കെ കൊടു നിക്കണു. അപ്പൊ അങ്ങനെ ഞങ്ങളെ ചൊരൊക്കെ ഇറങ്ങിയാണ്ട് പോവാണ്. നിസ്കരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയത് അല്ലേ? നിസ്കാരം ഒന്നും ഒഴിവാക്കിയിട്ടില്ല, കളിയില്ല. നല്ല മഴയാണെങ്കിലും നമുക്ക് പെരയിലിരിക്കാനായിട്ട് തോന്നൂല, എങ്ങിട്ടേലൊക്കെ തെണ്ടണം.
നന്നായി പോയില്ലേ?
അതാ അവിടെ നമ്മളെ നിയാല് വരുന്നുണ്ട് ഗായ്സ്.
നന്നായി പോയി.
അതാ വാഗനർ വരുന്നു. നിയാലാണയിലെ നിയാല് വരുന്നുണ്ട്. അവിടെ നിർത്തേ, നിയാല് വരട്ടെ. അതാ വാഗനറിൽ നിയാലാണ് വരുന്നത്.
നിർത്താ നിർത്താ നിർത്താ. നിർത്തൂല.
പോവാ പോവാ പോവാ. നെക്സ്റ്റ് ആളെടുക്കണം.
നന്നായി പോയി.
ഇത് നമ്മളെ മദർസ, ഇത് നമ്മളെ പള്ളി ഗൈസ്. പെരേ കൂടണോ ഷിബുവിന്റെ? ഗൈസ് ഷിബുവിന്റെ പെരയാണത്.
ശരിക്കണോ?
ആണ്ടെടുക്ക്.
ജീപ്പുണ്ട്, ജീപ്പുണ്ട്, എല്ലാതും ഉണ്ട്, എല്ലാ വണ്ടിയുണ്ട്. വേണ്ട,
ഷിബുവിന്റെ ഒപ്പം ഉണ്ടാവുന്ന് പേടിച്ചിട്ട് നിൽക്കാണ് ഗൈസ്. ഞങ്ങൾ എന്നാ ചെറുക്കനെ ഞങ്ങളെ കേടിരുത്തണത് എന്ന് പറഞ്ഞിട്ട് വിടൂല.
മെല്ലെ പോലെ.
ഷിബു മെല്ലെ ചാടാനുള്ള പ്ലാനാണ്. 15 19. ആ യൂസ് ഉണ്ട് അവിടെ. യൂസഫാജി സ്വീപ്പാണ്. നോക്കണുണ്ടാവും എവിടേക്കാണ് എവിടേക്കാണ് നായ്ക്കളിഞ്ച കുട്ടീനെ കൊണ്ടുപോണേ. എനിക്ക് എവിടെ ഇട്ടാ മതി, അവിടെ ഉണ്ട്. ഇവിടെ
കുട്ടിക്ക് മെസ്സേജ് അയച്ചിരിക്കണ്ടോ?
മക്കളൊക്കെ ഉണ്ട്. ഉണ്ടോ? നമ്മളിവിടെ മഴ ചെയ്ത് അപ്പം നിറയും കൊജ്ജും.
അതോ യൂസ്
ഇത് ഷിബുവിൻ്റെ ഏറ്റവും കട്ട കമ്പനിയാണ് ഗൈസ്.
എന്നെ അച്ചു കല്ല്
ഇത് ബംഗാളികളുണ്ട്.
അവിടെ നിന്ന് നോക്കണ്ടോ?
രാവുദിക്കണ നേരമായി.
വേഗം വാ.
അഞ്ചാർക്കുണ്ടേ.
എടാ വൈകുന്നേരം ലോക്കൽ സെവൻസ് ഉണ്ട്, ഇജ്ജ് പോരുന്നുണ്ടോ? ഞാനല്ലടാ, ഇജ്ജ് വിളിച്ചാണ്ട്.
ഇച്ച് ഇച്ചവളെ കാണാൻ പോണം.
നെഞ്ചിനുള്ളിൽ നീയാണ്, കണ്ണ് മുന്നിൽ നീയാണ് ഫാത്തിമ ഫാത്തിമ.
എന്നാ ശരി,
കേറി പോവാ.
കുട്ടിക്കും
ആ വൈകുന്നേരം ലോക്കൽ സെവൻസ് ഉണ്ട് ഗൈസ്. ഞങ്ങള് ഡ്രൈവർ ചാപ്പി സുകുമാര കുതിര.
നമ്മള് നമ്മളെങ്ങട്ടാ?
നമ്മള് ആഫ്രിക്ക മാപ്പിട്ട ആഫ്രിക്ക.
ആഫ്രിക്കൻ മുജ്ജ ഇറങ്ങിക്കൊണ്ട് തരാ തോട്ടിലെ.
എന്നെ പറ്റില്ലേ?
വണ്ടിയിൽ ഓയിലൊക്കെ അല്ലേ? ഞങ്ങളെ പാടം മദർസ, ഞങ്ങളെ അദ്ദപ്പന്റെ കടയാണ്.
എന്നെ പറ്റില്ലേ? ബ്ലോഗറിനെ പറ്റില്ലേ?
അവിടെ ഒരു വിന്റേജ് ഇതുണ്ട് വളക്ക്. അത് ഓൻ പണ്ട് വിറ്റിരുന്നു വളക്ക് 50 റുപ്യക്ക്. അതില് മണ്ണെണ്ണയൊക്കെ ഒഴിച്ചിട്ട്.
എന്താ പണ്ടിരിക്കുന്നോ?
ചെറുക്കന്മാര് കളിച്ചാൻ പോണ്ട്. മുട്ടിച്ചാപ്പി ആ ചെങ്ങായിക്കെ പാറണുണ്ടോ കോട്ടിട്ടിട്ട്? എനിക്ക് ആ കോട്ടിട്ട ശക്തി വരുത്തരേ,
നമ്മള് നമ്മള് മെല്ലെ പോകാൻ പറ്റുള്ളൂ.
അല്ലാതെ ഓട്ടാൻ വൈകായിട്ട് ഉണ്ടോ?
ബൈപ്പാസ് വെച്ച്.
മഴ പെയ്താകപ്പാടൊരു ചളിക്കളിയാണ് അവിടെ.
എന്താ?
കുട്ടികള്
ഹലോ.
ഇതാണ് നമ്മളെ സൂപ്പർ മാർക്കറ്റ്, നമ്മളെ നാട്ടിലെ പള്ളിപ്പടിക്കത്തെ സൂപ്പർ മാർക്കറ്റ്. ഇവിടുന്നാണ് ഇച്ചാപ്പി ഞങ്ങൾക്ക് മുട്ടായി ഒക്കെ വാങ്ങി തരല്. ഇവിടെ ഒരു പള്ളി. ഇത് ഒരേ ഒരു പോസ്റ്റ് മഴയത്ത് തുറക്കലില്ല. ഉണ്ടോ?
കണ്ടോ?
ബൈക്ക്.
വേറെ
ഇവിടെ ഒരു അടിപൊളി സ്പോട്ട് ഉണ്ട് ഗൈസ്, ചായക്കട. ഞാൻ പുതിയ യൂട്യൂബർ ബ്ലോഗറാണ്, എല്ലാരും മനസ്സിലായി. ബെൻസൊക്കെ വരുന്നുണ്ട് ഗൈസ്. അതന്നെ പൊട്ടന്മാര്. ഈ കുറ്റിലടിച്ചാ
ഇല്ല,
ഇതാണ് ഞങ്ങളെ കൃപാസേര പെര ഗൈസ്. അതെന്തോ ജപ്തി ചെയ്തിക്കാന്നൊക്കെ ഇവിടെ പറയണ കേക്കണേ. ഉണ്ടോ? ആ കാക്കണ്ടോ വിഷമിച്ചിരിക്കണോടെ?
നോക്കിക്കണോ?
ഇതാണ് ഞങ്ങളെ നാടിന്റെ ഭംഗി അല്ലേ? കെൻസ ഗോൾഡ്. അയ്യോ കോപ്പിറൈറ്റ് കേട്ടോ.
നാച്ചുറൽ.
നേരെ പോയ മണ്ണാർക്കാട്, പിന്നെ ഇങ്ങോട്ട് പോയാ നമ്മള് നേരെ 55.
കളച്ചളി.
സൂം ചെയ്തെടുക്കേ, ചെക്കന്മാര് കാണട്ടെ.
കണ്ടോ നാട്ടുകാൽ. നാട്ടിൽ ഇവിടുന്ന് ഒരു 3 കിലോമീറ്റർ ഉണ്ട്.
3.2.
നല്ല റോഡല്ലേ? നമ്മളിവിടെ നല്ല റോഡ് ഉണ്ടെങ്കിൽ തന്നെ ഉള്ളൂ. ഇവിടെ പോലെ എന്തൊക്കെ കാട്ടിന്നു പൈപ്പ് എന്നെ കണ്ടോ? കഷ്ടി ഒരു 2 വണ്ടിക്ക് പോവാ അല്ലേ? ഇവിടുന്ന് ഇവിടെ സന്ദീപിനെ അറിയാല്ലേ?
പോലെ
പിന്നെ കുറച്ച് പത്രം പോകുന്നുണ്ട്. ജുനൈദ് വന്നിട്ട് വിളിച്ചിരുന്നു.
എവിടെ?
പരിയിലുണ്ട്.
ഞങ്ങളിപ്പോ ഇച്ചാപ്പിനെ കൊണ്ട് തന്നെ വണ്ടി ഓടിപ്പിച്ച. ഞങ്ങക്ക് ഇച്ചാപ്പിന്റെ ഡ്രൈവിങ് നല്ല ഇഷ്ടാ. എന്തൊരു സമാധാനാന്നറിയോ വണ്ടി മെരിക്കാന്. മറ്റേത് പറയുമ്പോ പേടിയൊക്കെ ആവും, ഓവർ സ്പീഡ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉറങ്ങുന്നാവാണേ നമുക്ക് ഇതിന്മേല്.
ഇത് പാകത്തൊരു സ്പീഡ്, ഒരു കുച്ചിലും വണ്ടി ചാടൂല. പിന്നെ ഓനക്കുള്ള ഈ വണ്ടി ഇങ്ങോട്ട് ആവുമ്പോ കുറച്ച് പരിപാടികളുണ്ട്, അത് ഇച്ചാപ്പിക്കനുള്ളിൽ ചെയ്യാൻ പറ്റിയ. സ്വീപ്പായി പോലീസ് തന്നെ. ഇച്ചാപ്പി പോലീസ്, ഇച്ചാപ്പി പോലീസ്, ഇച്ചാപ്പി പറ്റിച്ചു. ആ പോലീസല്ല, അത് സുമോനാണ്, സുമോൻ.
ഓന്റെ പെരീത്തെ പോയിരിക്കും.
നേരെ തൊടുക്ക്, ആ തൊടുക്ക് എടുത്തോണ്ടിട്ട് വണ്ടി ഒരിക്കലും കൈ കൊടുക്കരുത്. എന്നോട് തരൂല.
വണ്ടി ആ കുളത്ത് കിട്ടാനും വേണ്ടില്ല, പോലീസിനും കൊടുക്കരുത്.
ആ എന്നെ പോലീസുകാരനാണ് എന്തെങ്കിലും തൊടി കേട്ടോ.
ഈ വണ്ടി കണ്ടാ പൊടിച്ച ഈ പട്ടിയെ പോലെ ഇവിടുന്ന്.
ഡ്രാഗൺ ഫ്രൂട്ടിന്റെ തോട്ടമൊക്കെ ഉണ്ട് ഗൈസ്, ചെറുത്. ഗൈസ് എന്തൊരു ഭംഗിയാ നോക്കണേ, പാടൊക്കെ നിറഞ്ഞൊഴുകണുണ്ട് ഇവിടെ.
എന്താ കണ്ടേ? എന്താ ഞാൻ കണ്ടത്?
അതിന് മാത്രം എന്താണ് ഉണ്ടായി?
കണ്ടോ? ഒന്ന് പറ, ഒന്ന് പറ.
അതിന് മാത്രം എന്താ ഉണ്ടായി?
ആ നാ ഇപ്പൊ മരിച്ചത്. ശിവ
കളിച്ചാ നിക്കണ്ട, വെറുതെ കളിച്ചാ നിക്കണ്ട.
ഞങ്ങളിപ്പോൾ സഞ്ചരിക്കുന്നത് ഒരു 99 cc ബുള്ളറ്റിലാണ്. ഇതിന്റെ ഡ്രൈവർ എന്ന് നോക്കി.
ഇതാണ് ഞങ്ങളെ ജുനൈദിന്റെ വരാ, ഞങ്ങളെ Friend. ഈ പള്ളിക്ക മൂല്യം ഓന്റെ അതാണ് അവന്റെ പാപ്പ. ഇതാണ് അവന്റെ ഉപ്പാന്റെ പള്ളി.
യൂസിന്റെ കണി കച്ചറല്ലേ.
അവിടുത്തെ തോയങ്ങള് കേട്ടോക്കണം, എന്തൊരു ഭംഗിയാന്നറിയോ അതിന്റെ ശൈലി.
ഓനിപ്പോ വർക്ക് ചെയ്യണ രണ്ട് കൈ കേറി.
എന്നാ അടുത്ത വ്ലോഗ് നമുക്ക് അതിലുമ്പോ കേറട്ടോ. അവിടെ കാണുന്ന അതിന്റെ മുകളിൽ കേറാം നമുക്ക്. നിങ്ങള് പറഞ്ഞ നമ്മള് എങ്ങനെയൊക്കെ കേറാം.
നായിന്റെ സായി.
ഗ്രൗണ്ടൊക്കെ വിശാലായി കാണുന്നു.
എന്ത് സുഖായി.
ഞാൻ എടുക്കാം നമ്മള്
നമ്മളിപ്പോ ഒരു ചായ കുടിച്ചിട്ട് വരാം.
അവിടെ വണ്ടി വരുന്നുണ്ടോ? ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മള് 55 എത്തി.
ആ മീനുണ്ടാക്കാൻ.
ഓരോ ചായ കുടിച്ചിട്ട് ബാക്കി പ്ലാൻ ആക്കാം നമുക്ക്. നമ്മളിപ്പോ ഇവിടെ എത്തിക്കണേ, 55-ലെത്തി. നമ്മളെ ഓട്ടർ നേർച്ചയായിക്കണു ഗൈസ്. സ്ഥിരം സ്പോട്ട് ചായക്കട. പക്ഷെ നമ്മൾ ഇവിടെ അല്ല കയറണം, നമ്മളിപ്പോ ഇവിടെ മാറ്റി പിടിച്ചു. നമ്മൾ വേറെ സ്ഥലം. ഗൈസ്, നല്ല സ്മെല്ല് വരുന്നുണ്ട് ഷവർമന്റെ. ഇതാണ് ഞങ്ങള് ചായ കുടിച്ചിരുന്ന സ്പോട്ട്.
ടുഡി ഷോപ്പ്.
55 പമ്പിന്റെ നേരെ അപ്പുറത്താണത്. നല്ല എണ്ണക്കടികളൊക്കെ കിട്ടും വൈകുന്നേരം വന്നാൽ. ഞങ്ങൾ ഡെയിലി സ്പോട്ട് തന്നെയാണ് ഗൈസ്. അല്ലെങ്കിൽ പിന്നെ നേരെ ഞങ്ങള് ഇപ്പൊ മഴ ആയത് കൊണ്ട് ഇവിടെ കയറലില്ല, നാലകത്ത് ഫ്രൂട്ട്സിലെ കയറല്. നല്ല ഫ്രഷ് ജ്യൂസ് കിട്ടും ലോ പ്രൈസിൽ അല്ലേ?
വെറും
നമുക്ക് ഒരു അഫോർഡബിൾ പ്രൈസിലാണ് ഞങ്ങൾക്ക് കിട്ടുക.
ഇനി ആലും വിളിച്ചാ കിട്ടൂലേ?
വെറും 39 റുപ്പീസ്.
ആ നീ ആരും വിളിച്ചു നോക്കാം. അതന്നെ, ഓൺലി ഒരു 10-20 ഉറുപ്പ്യ ഉണ്ടെങ്കിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് കുടിച്ച ഗൈസ് ഇവിടുന്ന്.
കള്ള് ഷാപ്പ് എവിടെ?
ഞങ്ങള് ഷാപ്പിക്ക് പോലെ പ്ലാനാണ് ഗൈസ്. അപ്പൊ 55 പറഞ്ഞിട്ട് ഇതാ.
അപ്പൊ ഇജ്ജല്ലേ എരിയും പുള്ളിയൊക്കെ എവിടെ ഇരുന്നാ?
ഇനി ആ എവിടെ ചോദിച്ചോക്കാ? എരിയമ്പുള്ളിയും ഷാപ്പുണ്ട് ഗൈസ്.
ഏ
അതെവിടെ ചോദിച്ചു നോക്കുകയാണെങ്കിൽ നമ്മൾ നീ അടുത്ത്
ആ നമ്മളെ കല്യാണ കാപ്പി കൂടി ഉള്ളിൽ കൂടിയോ?
കല്യാണക്കാപ്പോ? കല്യാണക്കാപ്പ് അവിടെ അല്ലേ? അവ 55 അല്ല
കുലുക്കിലിയാടോ? ആ AB റോഡാ അപ്പുറത്തെ. ആ ആ ആ ആ
വൈബ.
ആയിക്കൂടി പോയിട്ട് എങ്ങോട്ട്? ഇജ്ജ് ഈ കുലുക്കിലി അടുത്ത ഷാപ്പ് പറയണേ? ആ ആയിക്കൂടി തന്നെ ആ ഉള്ളിൽ കയറി സെന്ററിന്ന്, എന്നിട്ട് ആ അമ്പലത്തിന്റെ തൊട്ടടുത്തായിട്ട്. ആ എന്നിട്ട് നിക്ക ഒരു സെന്ററിന്ന് വലത്തേക്ക് തിരിഞ്ഞിട്ടുള്ളതല്ലേ? ആ വലത്തേക്ക് തിരിഞ്ഞിട്ട് ആ ഒരു നീലല്ലേ
നമ്മളെ നിഹാൽ ബോസിനോട് നമ്മള് വഴി ചോദിച്ചാണ്. ഇതില് കോളേജിൽ നിന്ന് എപ്പോഴും പോകലുണ്ട് ചെക്കന്മാര്.
ഷാപ്പ്,
നല്ല അടിപൊളി ഫുഡൊക്കെ കിട്ടും അവിടെ.
ഒരു ഷീറ്റൊക്കെ ഇട്ടിട്ട്. ഓല പേര്
കോവേ
നോക്ക്.
നോക്കി.
ഇപ്പൊ പോയാൽ മദ്യം കിട്ടൂലേ? ഇപ്പൊ പോയാൽ കിട്ടൂല. ഇതാക്കി നമുക്ക് പോലീസിനെ പേടിയൊന്നുമില്ല കേട്ടോ.
പോലീസ്
അതിന്
അങ്ങക്കല്ലേലും പേടിയല്ലേ?
ഞാനെന്താ പറയുന്നറിയോ, നിങ്ങൾ ഇറങ്ങി ഓടണ അപ്പൊ നിർത്തും.
ആ സാധനം സാധനം ചാപ്പിന്റെ ഒക്കെ പോക്കറ്റ് തപ്പിക്കഴിഞ്ഞ പുളിയഞ്ചി മിഠായി, ഇന്നലത്തെ പുളിയഞ്ചി മിഠായി, പിന്നെ ഉള്ളിക്കൂട്ടാണ്ടായിരുന്നു,
പോലീസ് ഇപ്പൊ തന്നെ പിടിച്ചിരുന്നു. എല്ലാതും ഉണ്ട്.
മിക്സറൊക്കെ കാണോ. രാത്രി വടക്കണി പോയി തിന്നണീന് പോക്കറ്റ് വെച്ച്
കട്ടെടുത്തത് പിന്നെ മറ്റേ ജീരകം ഉണ്ടാവും, ജസീറ കുഴിമന്തിത്തെ.
ഞാൻ പരിചയം.
അത് അല്ലേലും ഇവലെ ഒരു ഏരിയും പുള്ളിയില്ലാത്ത കഥയാണ് കളിച്ചണ്.
ആണ്
റൊസാരിയോ റൊസാരിയോ നിനക്കറിയില്ലേ?
പറയാ നമ്മളെ പ്ലാൻ എന്താ ഗൈസ്?
നമുക്ക് എന്താ കാട്ടുക, എന്നും ഇവിടുത്തെ ചായയും ജ്യൂസും കുടിച്ചും ജീവിച്ചാ മതിയോ?
അതന്നെ നമുക്ക് കൊടുത്തി എറിയാലോ എന്നാ. അപ്പോ
വെറൈറ്റിക്ക് നമുക്ക് അങ്ങോട്ട് വിട്ടാലോ? മുന്നിക്ക് മുന്നിൽ ചായക്കട ഉണ്ടോ?
കൊടുത്തി പോയാലോ എന്നാ?
ഇവിടേക്ക്
സമയം എന്തായി?
സമയം 5 മണി. അതിനെ നിൽക്കരുത്. ഞാനൊരു കുച്ചോടെ
പോലീസ് സ്റ്റേഷനാണ്
പിടിച്ചൂലേ?
Guys, police station.
എന്ന് പോയി
എന്നും പോയിന്നോ? മിലൻ എവിടെന്നാ?
ഉച്ചക്കല്ലേ, ഉച്ചക്ക് 12:30 എന്നിട്ട് പറയാ പകല് സെക്കൻഡ് ഷോക്കനെ പോയിക്കണേ.
മിലൻ എവിടെന്ന് വെച്ചിട്ടാ ഓന്റെ ആ ഇപ്പാന്റെ പെരന്റെ അപ്പുറത്തേക്കാ അല്ലേ ചാബിയെ?
ഇല്ല ഇല്ല എന്തിനാ നോണ പറയണേ?
ചാബി
ആരോട് ജയിച്ചാനാണ്? ആര്? ഏത് ഞങ്ങക്ക് അവിടെ ചെറുക്കന്മാരനല്ല നോണ
ചാബി മിലൻ അവിടെ അല്ലേ? മിലന് അന്റെ ഇപ്പാന്റെ പെരന്റെ അപ്പുറത്തല്ലേ?
പോയ പടത്തിന്റെ പേരാ ഇനിയിപ്പോ ഭരത്തൊടി മുരുകന്റെ.
അല്ലേ ഇറക്ക
2018.
ഓ 2018 അങ്ങനെ
സെക്കൻഡ് ഷോ.
അത് പ്രളയാട്ടോ, അത് പ്രളയാണ്. അന്ന് വെള്ളപ്പൊക്കത്തിൽ തിയേറ്റർ ഒന്നുമില്ല, അത് ആകെ അടിച്ച് പൊളിഞ്ഞു പോയിക്കണോ.
ആ എന്നെ
അതേത് ഏത് തിയേറ്ററാ?
അതേതാ ഗൈസ്?
ഏത് തിയേറ്ററാ? ഇന്ന് മില എനിക്ക് നോണ പറയണോ?
എന്നെ
കരിയുന്നോ പച്ചറിച്ച് നോണ
ഗൈസ്, മഴ പെയ്തൊരു ബ്യൂട്ടിയാണ് സൺസെറ്റ്.
പുളിച്ച നോണ പറയണോ? പുളിച്ച നോണ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കുന്നോ?
അതില് കാണാ.
നമ്മള്
അങ്ങനെ പോവാ.
അപകടകരമായിട്ടുള്ളൊരു അത്രയൊന്നും ആർക്കും ഓർമ്മ. നമ്മളോട് കളിച്ചാ അല്ലാതെ കളിച്ചണ്ട, വണ്ടിയാണ് കത്തിച്ചും. അടുത്തൊക്കെ വണ്ടിയാണ് പൊളി. അല്ല, പറയാൻ പറ്റില്ല. ഇപ്പൊ വലിയ ബിസിനസ്സുകാരൊക്കെ ഇങ്ങനെയൊക്കെ നടത്തണേ. കോടീശ്വരന്മാരൊക്കെ അപ്പൊ എന്റെ ചന്തി വെച്ച് കൊടുത്താ.
ഗൈസ്, ഇവിടെ കുഴിയുണ്ട്. ഈ ബൈക്ക് പോണ പണി പാളും. ലോറിയൊക്കെ
പേര് വരാൻ കാരണം എന്താ? പണ്ട് ബ്രിട്ടീഷുകാരാണ് ഓലെ ഭരിച്ചിരുന്ന കാലത്ത്.
എന്താണ് ഓലെ പൊടി കുത്തില്ലേ?
അവന്റെ ഭാഗത്തേക്ക് അടിച്ചാ നമുക്കത് ചാടാ, വണ്ടിയാണ് പോയിക്കോട്ടെ. അല്ല പിന്നെ കൊറേ നേരമായി ഇവിടെ കേറുന്നു. ഞാനാ ഇവിടെ വണ്ടി കയറി താന്നുകൂടെ അത്രക്ക് ഞാൻ പോയിക്കണത്. ഞാൻ പോയ അത്ര വീട്ടിൽ കൂടി പോയിട്ടില്ല. വേണമെങ്കിൽ ഗൂഗിൾ ചെയ്തോക്കെ പോയതൊക്കെ. എന്ത് അവിടെ ചോട്ടിയേ ഇപ്പൊ വണ്ടി പോയത് കണ്ടില്ലേ? ഇപ്പൊ പോലീസുകാര് മണ്ടി പിന്നാലെ മണ്ടി വന്ന് പിടിച്ചോടെ.
ഗൈസ്, അവിടെ ക്യാമറ ഉണ്ട് ഗൈസ്. ആ ചാപ്പി ഇവിടെ അതാ കൊച്ചി ചാടി.
ഇതെന്തിനാ ഇവിടുന്ന് തന്നെ ഇറക്കണോ? ഇവിടുന്ന് ഓടി.
ക്യാമറ അവിടെ കണ്ടപ്പോഴേക്കും ഇവിടെ ഞങ്ങള് ഇറക്കി ഗൈസ്. എന്നാ ഇതീ കൂടി പോ, ദൈ വച്ചുകൊണ്ട് കയറിക്കോ.
അങ്ങനെയൊക്കെ തന്നെയാണ് ആൾക്കാര് വജ്ജേണ്ടത്.
എവിടുക്കാണ് ചാപ്പി?
ഇനി അപ്പുറത്തേക്ക് ആയിക്കൂടി ഇറക്കിയാ മതി.
എവിടുക്കാ?
എനിക്ക് ക്യാമറ അവിടെയാണ്, ആ ക്യാമറ അതാ അവിടെ ആയി.
ഞാന് മറ്റേ റോട്ട് കൂടി പോകാനാ പറഞ്ഞേ ഗൈസ്. ഏതോ ക്ലിനിക്കിന്റെ ഫ്രണ്ടിലൊക്കെ ഓടി നിക്കണ ഗൈസ്.
നോക്കി നോക്കൂ, നല്ല തപ്പി നോക്കൂ.
ആ ഇപ്പൊ എന്തായി? നേരെ ഒന്ന് ക്യാമറന്റെ Friend ഇത് ഈ സൈഡിൽ കൂടി എടുക്കേ,
ഫസ്റ്റ് കിട, ഫസ്റ്റ് കിടങ്ങി ഫസ്റ്റ് പോയോ?
ഇതിന്റെ സൈഡിൽ കൂടി എടുക്ക് ചാപ്പേ.
ഇല്ല,
അവിടെ പോകില്ല.
പോകും.
പോകോ, എന്താ പോവൂലെന്ന്.
ഏതത്? ഇത് ഏതാണ് ടമ്പോന? ഒന്ന് പോയി ചോദിക്കാ. ആരാണ് പോലാണ്?
ഇതവിടെ ക്യാമറ.
അവരാകെ പട്ടി ബ്ലോക്ക് ആക്കിക്കണോല്.
ആ ഇല്ലല്ല, ആ ചെറിയ ഗ്യാപ്പ് ഉണ്ട്.
ഓല് കാച്ചിറങ്ങണം.
ആ.
ആ കൂടി കൂടി അതീ കൂടി എടുക്ക്.
ആ എടുക്ക. പോലീസ് വരുന്നതിന് മുമ്പ് ഒന്ന് എടുക്ക് കുഞ്ഞാണിയെ.
എങ്ങനെ ചബി സെറ്റ് ചെയ്യലേ?
ഇങ്ങനെ തന്നെ ഇറക്കിയാ പാടി.
ഡോൺ ചെയ്യ ചാടി ഈ റോട്ട് കേറ്റണ്ട കേട്ടോ.
നീ നിക്ക, അങ്ങ് കേട്ടണ്ട. ഈ സൈഡൊക്കെ കൂടെ ഇങ്ങനെ ആർക്കാ ഇത് ഡുവൽ.
ആ ഇവിടേക്കുണ്ട് ക്യാമറ. നേരെ പോട്ടെ ഗൈസ്. ഒരു ക്യാമറ കട്ടിയുള്ള പാടാണ്.
ഇനി അടിച്ചൊന്നുമില്ല, ഇനി അടിച്ചൂല.
ഇനി അടിച്ചൂല, ഇനി മോന്തൊക്കെ അടിച്ച ആ ലോറിമ സെറ്റ് ചെയ്യണ്ട പോയിട്ട്.
ആ ക്യാമറ ലോറുമ്പോ സെറ്റ് ചെയ്താലും കാറുമ്പോ സെറ്റ് ചെയ്തില്ലേ?
അതന്നെ
കാറുമ്പോ സെറ്റ് ചെയ്താ ഡബിൾ
ഒരു സംഖ്യ കൊടുക്കേണ്ടി വരും ഗൈസ്.
സെറ്റ് ചെയ്താ സെറ്റ് ചെയ്യാ കേട്ടോ.
ഞങ്ങള് ക്യാമറ വെട്ടിച്ചു പോയി ഗൈസ്.
നമ്മളെ പോലീസന്മാര് ഈ വ്ളോഗ് കാണാണ് ഗൈസ്, ക്ഷമിക്കണം. ഞങ്ങക്ക് നിവർത്തികേടുകൊണ്ടാണ് ഗൈസ്,
ഇത് സൈഡിൽ കൂടി പോയാൽ മതി. നിയമം തെറ്റിക്കരുത്, നിയമം തെറ്റിക്കരുത്.
ഞങ്ങൾക്ക് ആരുമില്ല ഗൈസ്.
റോഡ്
ഇവിടെ മക്കാമുണ്ട്.
പാട്ടാണ് കേറിയപ്പോ കിട്ടിയ ഒരു കിക്ക് ഉണ്ടായിട്ട്.
കൊടികുത്തിമലയാണ് കാണുന്നത് അവിടെ. ഗൈസ്, ബാക്കി കാഴ്ചകൾ കാണാം. ഞങ്ങൾ ഇവിടെ നിന്നാണ് പോണത് ഗൈസ്. കറക്റ്റ് ഞങ്ങളിതാ റോട്ടിൽ ഇവിടെ പോണത്.
ഇത് ഞാൻ അവിടെ പോയിട്ട് ഇരുന്ന ആ ഇരുന്ന ഇരുത്തന്നേ ഒരു കുട്ടിക്ക് മനസ്സിലാവില്ല.
ഞങ്ങള് അതന്നെ മനസ്സിലാവില്ല
അത് എന്നാണ്
ഗൈസ്. ഞങ്ങള് പെരുന്നാളിന്റെ 2 ദിവസം മുന്നേ പോണ ഗൈസ്.
ഓ ഇമ്പൾസ് നോക്കണ്ട താഴെ പിന്നെ ഇമ്പൾസ് ഉണ്ടാവില്ല.
ഭംഗിയാണ് ഗൈസ് അന്തരീക്ഷം കാണാനേ, എന്ത് രസമാണ് മഴ പെയ്തിട്ട്
അവയോട് പേടിച്ചു
ഗൈസ്. പിന്നെ നമ്മളീ കൂടെ പോവാ എല്ലാരും അവിടെ.
തമിഴ്നാടല്ലേ.
അതന്നെ നമ്മള് അല്ലെങ്കിലും അത്രേ ഉള്ളൂ.
കിക്ക് ബോക്സിംഗ് അവിടെ ഇത്
ചവേ ആ കാർ വരണ കൂടിട്ടോ ചവേ നീ കൂടി തിരിയെ തിരിയെ.
ഇട്ടോ ഇങ്ങോട്ട് ഇട്ടോ ഫുള്ളായിട്ട് സാധനം ഇങ്ങോട്ട് ഇട്ടോ.
അതെന്തിനാ മുക്ക് പോണു ഗൈസ്? ഇതിൽ കൂടെയാണ് കൊടികുത്തിക്ക് പോവാ.
സാധനങ്ങൾ
ഈ റോഡ് നേരെ പോവാ,
ഇതിങ്ങനെ സൈഡിൽ കൂടെയൊക്കെ വരുതി കൽപ്പിച്ചിട്ട് മനസ്സിലായോ?
ഈ അരുവ് കൂടി പോവും ഗൈസ്. ഇവിടെ ക്യാമറയാണ്. നമ്മൾ ഈ സൈഡിൽ കൂടി ഇങ്ങനെ പോവാണ് ഗൈസ്.
കമ്പനിക്കാരാണ്, കമ്പനിക്കാരാണ്.
നമുക്ക് എന്തായാലും പോയോക്കാം. ഇവിടെ അടിപൊളി കാഴ്ച.
പാടത്ത് കളിച്ചാലോ?
ഇവിടുന്നായിട്ട് കയറ്റാണ് ഗൈസ്.
ഇതൊക്കെ നമുക്ക് ന്യൂട്രൽ ഇട്ടിട്ട് ഇറക്കിയാ.
ഗൈസ് കണ്ടോ, നാച്ചുറൽ വാട്ടറാണ് വരുന്നത്
ഇങ്ങനെയാണ് യാത്രകളിലുള്ള സന്തോഷം.
കണ്ടോ.
ആ ഒരു മൂട്
ശിവ അങ്ങനെ തുടങ്ങിയതാ.
അത് ചെയ്യാ.
നായി എന്താണ് ഒരു മോശമാണോ?
അതിനെ എന്താണ് അത് നാച്ചുറൽ ആയിട്ടുള്ള പരിപാടി തന്നെയല്ലേ
എന്ത് നല്ലതാണ്. എന്റെ അക്കൗണ്ടിന്റെ പേര് എടാ നായി കേട്ടോ.
ഗൈസ്. ഇവിടെ നായി നാക്കാനാണ് നമ്മളെ ബേബിജിന്റെ പാട്ടൊക്കെ അല്ലേ, കായ് കായ് നായി.
വല്ല
അതുകൊണ്ട് ഇപ്പോൾ വലിയ പ്രശ്നമൊന്നുമില്ല ഗൈസ്. നായി നാക്കാന്നാണ് ലാസ്റ്റ് തീരുമാനം ഗൈസ്. ഇവിടുന്ന് കണ്ടൊരു വ്യൂ ആണ്, നല്ല രസമുള്ള വ്യൂ അവിടെ. ഗൈസ് ഞങ്ങൾ എൻട്രിയിലെത്തി ഗൈസ്. ഭയങ്കര തിരക്കാണ്, വൺ ക്രൗഡ് ആണ്. അപ്പോൾ ഞങ്ങൾ ഇവിടെ ചായക്കടയിൽ വന്നിങ്ങനെ ഇരിക്കാം. നല്ല വ്യൂ അല്ലേ ചായക്കട. അവിടെ നിറയെ ആൾക്കാരാണ് ഗൈസ്. കയറ്റി വിടാത്തോണ്ട് എൻട്രിയിൽ ഇങ്ങനെ വന്ന് നിൽക്കുകയാണ്. നമുക്കിങ്ങനെ ഇവിടെ നിന്ന് സമാധാനമായിട്ട് ബൂസ്റ്റോ ഹോർലിക്സോ ചായ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കുടിച്ചിട്ട് ഇങ്ങനെ ഇരിക്കാം. നല്ല കാറ്റാണ്, നല്ല തണുത്ത കാറ്റ് ഗൈസ്.
മാതിരി ഇരിക്കും.
അതൊക്കെ ഒരു കാടമുട്ട എടുത്തോളി. പിന്നെ
എല്ലായിടത്തും മരം മൂന്നിക്കല്ലേ
ഇത് ഹോർലിക്സാ
നോക്കി എല്ലായിടത്തും മരം റോട്ടിൽ മരം.
ചേട്ടാ? ഇത് ബൂസ്റ്റ് കേട്ടോ, ഇത് ഹോർലിക്സ്. ഇതാണ് വ്യൂ. ഐസ് ഹോർലിക്സ്, ബൂസ്റ്റ്, ചായ.
പറയില്ലേ ഇമ്പൾസ് കൊണ്ട് പോണേ.
എന്താ കേക്കോ?
കൊറോ
കേക്ക് വേണ്ട, ഒന്ന് മതി, അത് മതി, എടുത്തോ.
കണക്കല്ല കേട്ടോ,
സോഫ്റ്റാ, സോഫ്റ്റ് കേക്കാ,
ഞാൻ തിന്നാ വേറെ
അത് രസമുണ്ട്. ചായ എന്നെ എടുത്തോ.
കൊറേ
ഇന്നലെ ഇവിടെയും കടിച്ചോളൂ.
ചൊന്നങ്ങനെയാണ് ചാപ്പി. മുറുക്ക്, കേക്ക്,
കവി കൊന്നങ്ങനെ ഫുള്ള് വെച്ചോ. അതില് മുക്കി തിന്നോ, വേറെ മൂടാ.
ഹോർലിക്സില് മുക്കതിരെ.
ഒരു കാറുണ്ടോ?
ചായ വരും അവിടെ.
മാങ്ങ എന്നിട്ടാ കഴിക്കാറില്ല ചിലപ്പോ.
ഗുഡല്ലേ
കിലോ എടുത്തോ.
ഗൈസ്? അപ്പോൾ കാടമുട്ട മസാല കിട്ടി. ഇതുവരെ മഴ ഉണ്ടായിരുന്നില്ല, അപ്പോൾ നല്ല മഴ ചാറുന്നുണ്ട് അല്ലേ? ടേസ്റ്റ് ചെയ്ത് നോക്കാം, എന്താ പാട് നോക്കട്ടെ.
ഗുഡല്ലേ?
ഗുഡാണ്.
ഗുഡാ.
ഗുഡാണ്.
അടിപൊളിയാണെന്ന് പറയുന്നു.
എത്ര മാർക്ക് കൊടുക്കും അതിന്?
എത്ര? 100-ൽ എത്ര കൊടുക്കാം?
അഞ്ചിലൊന്ന് കൊടുക്കാന്ന്.
എത്ര കൊടുക്കാം? 100-ൽ എത്ര കൊടുക്കാം?
100-ല് ആണെങ്കിൽ എത്രയില കൊടുക്കണേ?
10 of 10 out of
100-ലാ?
ആ, 100-ല് ആ എത്ര കൊടുക്കണ്ടേ?
പൊതുപരീക്ഷ പൊതുപരീക്ഷ 20 കൊടുക്ക.
കൊല്ല പരീക്ഷ.
ആ, ഒരു ആവറേജ് സാധനം ഗൈസ്, കുഴപ്പമില്ല. എന്നാലും വൈബിൽ വന്നിങ്ങനെ ഇരിക്കാം.
ഇതൊന്ന് നോക്കാന്റെ തൊള്ള കൂടി നോമ്പ.
ഷബേ, ഇജ്ജ് എത്ര കൊടുക്കും?
ഒരു 21.
കണക്കറിയില്ല.
21. ഗൈസ്, ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ശരി, ഇന്ന് രാത്രി ഗൈസ് കണ്ടോ, അവിടെയൊക്കെ ലൈറ്റ് തെളിയാൻ തുടങ്ങി.
ഈ മരാണ്ട് മുറിച്ചിങ്ങി പൊളിച്ച്.
പക്ഷെ മരം മുറിച്ചാൻ പ്രകൃതിൻ്റെ കൊണ്ട് മുറിച്ചാൻ പറ്റില്ല. അവിടേക്ക് നല്ലൊരു വ്യൂ ഉണ്ട് ഗൈസ്. നല്ല നല്ല തിരക്ക്
എവിടുക്ക പോണേ? ചാപ്പിയെ പെട്ടി ബാക്കാക്കണ്ടേ?
ടൂർ ഫിലിം പോയാലോ?
എടാ, ഇൻസുലേഷൻ വാങ്ങിയോ? ഓക്കെ.
ഗൈസ്. കഴിഞ്ഞു സാധനം.
പാലക്കാട് to PLK to ERK എന്നല്ലേ അടിക്കണ്ടേ പെട്ടിമേ?
ഗുഡാണ്
എനിക്കല്ല.
PLK ആണ്, PKD അല്ല, P.
Guys. ഞങ്ങള് ഒരു ഹോർലിക്സും ഒരു ബൂസ്റ്റും ഒരു ചായയും ഒരു കാടമുട്ട ഒരു പ്ലേറ്റും പിന്നെ രണ്ട് പാൽ കേക്കും ഒരു പൈനാപ്പിൾ പിന്നെന്താ അതൊക്കെ എടുത്തത് 150 റുപ്യയായി.